ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി പുതിയ സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങുന്ന വരുവാണ് ധർമ്മൻ്റെ ക നിശ്ചയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉടനെ തന്നെ ആ സാരിയെക്കുറിച്ചുള്ളൊരു കഥ അവിടെ നടക്കുകയാണ്. കാരണം ദേവി പറയുന്നുണ്ട്, ആ ഈ സാരി തന്നെ അമ്മ ഉടുത്തോന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അതെന്താ ഈ സാരി, ഈ സാരിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കും അറിയില്ല. ആ അതൊരു കഥയാ, പറഞ്ഞു കൊടുക്കമ്മേ. എന്ത് പറയാൻ, പണ്ടേ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന സമയത്തെ ഞങ്ങൾ സ്ഥിരമായിട്ടൊരു അമ്പലത്തിൽ പോകുമായിരുന്നു, ശിവൻ്റെ അമ്പലത്തിൽ. ബാലേട്ടൻ്റെ സ്കൂട്ടറിൻ്റെ പിന്നിൽ ചേർന്നിരുന്നാൽ ഞങ്ങളിങ്ങനെ പോകുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ അവിടെ മീനാക്ഷി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിട്ടോ. എടി കളിയാക്കുന്നോ നീ എന്നെ? ഏയ് കളിയാക്കുന്നൊന്നുമില്ല. ആ പറഞ്ഞോ പറഞ്ഞോ അമ്മ ബാക്കി പറഞ്ഞോ. അങ്ങനെ ഗോമതി വീണ്ടും ആ കഥ പറയാട്ടോ. അങ്ങനെ നമ്മളങ്ങനെ പോകുന്ന സമയത്തെ വഴിയിലൊരു കടയിൽ വെച്ചിട്ട് ഈ സാരി കണ്ടു. അങ്ങനെ ബാലേട്ടനെ എനിക്കെടുത്തുന്ന സാരിയാ ഇത്. പക്ഷേ അന്ന് ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യം, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു മോനുണ്ടാവുമ്പോഴത്തേക്കിനും ആ മോൻ്റെ കല്യാണത്തിനോ അങ്ങനെ ഈ ഒരു കല്യ വിവാഹത്തിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു സാരി ഉടുക്കും എന്ന് ഞാനന്ന് നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ ഇന്നാണ് ഞാനിത് ഉടുത്തത്. എന്താണെന്നറിയോ, dharman അവൻ എൻ്റെ സഹോദരനാണെങ്കിലും എൻ്റെ മൂത്ത പുത്രൻ തന്നെയാണവൻ. അവൻ കഴിഞ്ഞ് എനിക്ക് ആരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം ഈ ഒരു സാരി ഉടുത്തതെന്ന് പറയാം. ഓ ഇതായിരുന്നല്ലേ സാരി കഥ. അങ്ങനെ നമ്മുടെ എല്ലാവരും കൂടെ ഗോമതിയായിട്ട് കളിയാക്കി വാരി കൊല്ലാട്ടോ അവിടെ. തൊട്ടപ്പുറത്തെ റൂമിൽ ആര്യനും ആകാശവും ആനന്ദും കൂടെ ധർമ്മനെ ഒരുക്കുവാണ്. ധർമ്മം മേക്കപ്പൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടും അതൊന്നും പറ്റില്ല, മാമൻ ഇതെല്ലാം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നല്ല മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അനുശ്രീ വന്ന് ഡോറിൽ തട്ടുന്നത്. ഡോറൊന്ന് തുറക്കോ, ദേ സമയമായി, അമ്മ അവിടെ വിളിക്കുന്ന, അവിടെ എന്തെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം തുറക്കാനൊന്നും പറ്റില്ല, ഇവിടെ മാമൻ ചെറിയൊരു പണിപ്പുരയില. എന്ത് പണിപ്പുര, അങ്ങോട്ട് തുറക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് അനുമോള് ദേഷ്യപ്പെടാണ് കേട്ടോ. അപ്പോൾ അകത്തിരുന്നുണ്ട് ധർമ്മം പറയാം, തുറന്നു കൊടുക്ക്, ഇല്ലെങ്കിൽ ഇനി തുറക്കുന്നത് വരെ അവൾ അവിടെ തട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ആരും ചെന്ന് തുറക്കാട്ട. എന്താ എന്താടി നിനക്ക് വേണ്ടത്? മാമൻ എന്തിയേ? ദേ അവിടെ സമയമായി എന്ന് പറയണോ? ദേ മാമൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ആഹാ ധർമ്മമാമ ആളാകെ മാറിപ്പോയല്ലോ. അങ്ങനെ അവിടെ വന്ന് എല്ലാവരും കൂടെ അങ്ങോട്ട് കളിയാക്കാൻ തുടങ്ങി. ഇതിനിടെ കൂടെ അനുമോളൊക്കെ ചോദിക്കുന്നുണ്ട്, അതെ ഈ ഡ്രസ്സാണോ മാമൻ ഇടുന്നത്? ഇന്ന് ആ പെൺ മാമി എന്തായിരിക്കും ഇടുന്നത്? ആ അതെങ്ങനെയാണ്ടി എനിക്കറിയാം, അവര് അവർക്കിഷ്ടമുള്ളത് ഇടട്ടെ, നമ്മൾക്ക് എങ്ങനെ അറിയാം. അല്ല അന്ന് പെണ്ണ് കണ്ടിട്ട് വന്നപ്പോൾ ഫോൺ നമ്പരൊക്കെ വാങ്ങിച്ചിരുന്നല്ലോ, ഒന്നും വിളിച്ച് ചോദിക്കുക സംസാരിക്കുകയൊന്നും ചെയ്തില്ലായിരുന്നോ? അപ്പോഴാണ് ആനന്ദ്, ഓ അത് ശരി, അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നോ, ഫോൺ നമ്പറൊക്കെ വാങ്ങിയോ മാമ, ഇങ്ങോട്ടെടുക്കുക, നോക്കട്ടെ നോക്കട്ടെ എന്നും പറഞ്ഞ് മാമനായിട്ട് കൊല്ലാ കൊല്ല ചെയ്യാട്ടോ. അവസാനം ഒന്ന് പൊടി എണീറ്റ് ഫോൺ നമ്പർ വാങ്ങിച്ചെന്ന് പറഞ്ഞ് ഇതൊക്കെയാണോ ചോദിക്കുന്നത്? പിന്നെ dharman മാമ ആളാകെ മാറി, ഇനിയിപ്പോൾ കല്യാണം കൂടെ കഴിഞ്ഞാൽ നമ്മളെയൊക്കെ മറക്കുമല്ലോ എന്ന് പറയുക. അപ്പോഴാണ് പെട്ടെന്ന് dharman അതൊരു ഫീലാവുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നും പറയല്ലടാ, കല്യാണം കഴിഞ്ഞെന്ന് പറയും dharman ധർമ്മനായിട്ട് തന്നെ ഇരിക്കും, അങ്ങനെ മാറത്തൊന്നുമില്ല, നിങ്ങളെയൊക്കെ മറക്കുമോ, അങ്ങനെയൊന്നും ചിന്തിക്കില്ലേ, ഞങ്ങളൊരു തമാശ പറഞ്ഞതല്ലേ മാമ എന്ന് പറയാം. എന്തായാലും വിവാഹമൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾ മാമനൊരു മാമനും മാമിക്കായിട്ടൊരു സമ്മാനം മാറ്റി വെച്ചിട്ടുണ്ട്. എന്ത് സമ്മാനമാടി? ആ അത് സർപ്രൈസാ, പറയില്ല. എടി പറ പ്ലീസ് എന്ന് പറഞ്ഞ അവസാനം പറയിപ്പിക്കട്ടോ. അങ്ങനെ അനുമോള് പറയാ, രണ്ടുപേർക്കും ഞാനൊരു വലിയ ചോക്ലേറ്റ് തരുന്നുണ്ട്. അയ്യേ, ഇതായിരുന്നാ നീ വലിയ സർപ്രൈസ് എന്ന് പറഞ്ഞത്? നീ ഇപ്പം അത് സത്യം പറഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ തരുന്നത് വരെ എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞും കൊണ്ട് ഞാൻ കാത്തിരിക്കും എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അയാളെ ഇട്ട് കളിയാക്കാട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് നിന്നും കൊണ്ട് കൃഷ്ണമംഗലത്ത് അച്യുതനും അനന്തനും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ഇനിയിപ്പം ആകെ നാണക്കേടായിപ്പോയല്ലോ എന്ന്. അപ്പോൾ അച്യുതൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ അനന്തേട്ട, ഇന്ന് ധർമ്മൻ്റെ വിവാഹം നടക്കാൻ പാടില്ല, അത് നമുക്ക് മുടക്കണം. ശ്ശേ, അതൊന്നും വേണ്ടടാ, അല്ലെങ്കിൽ തന്നെ അവനെ ഞാൻ പണ്ടേ അനിയനായിട്ട് കണക്കാക്കിയിട്ടില്ല. ഗോമതിയിലൂടെ എന്ന് അവൻ ഇറങ്ങിപ്പോയോ അന്ന് എൻ്റെ മനസ്സിൽ നിന്ന് അവൻ പോയി, പിന്നെ എന്തിനാ നമ്മളതിൻ്റെ പുറകെ പോണെ? അങ്ങനെയല്ല, പോയാലും പോയില്ലെങ്കിലും അവൻ നമ്മുടെ അനിയനല്ലാതാവില്ലല്ലോ. നമ്മളായിട്ട് ഉത്തരവാദിത്തമായിട്ട് നിന്ന് നടത്തേണ്ട ഒരു കാര്യം ബാലൻ ഏറ്റെടുത്തങ്ങ് നടത്തുക. അപ്പോൾ നമ്മൾ അതാണ് ചിന്തിക്കേണ്ടത്. ബാലനെ തകർക്കണം. അവൻ നമ്മളെങ്ങനെ നാണം കെടുത്തി ആളുകളുടെ മുന്നിൽ കുറ്റം പറയിപ്പിക്കാനുള്ള ഇടയാണ് ഇപ്പോൾ വരുത്തി വെക്കുന്നത്. അത് പാടില്ല അനന്തേട്ടാ എന്ന് പറഞ്ഞ അനന്തനെ അങ്ങോട്ട് ഓരോന്നും പറഞ്ഞ് എരികേറ്റി കൊടുക്കുക. തൊട്ടടുത്തൊന്നും കൊണ്ട് അലോകം പറഞ്ഞു കൊടുക്കുക, വലിച്ച വലിച്ച അച്ഛൻ പറയുന്ന കേക്ക്, അല്ലെങ്കിൽ തന്നെ ആ ബാലന് കുറച്ചൊരു കൊമ്പ് കൂടുതലാണ്, അവിടുന്ന് നമുക്ക് അയാളെ അടിച്ചിറക്കുന്ന രീതിയിൽ എത്തിക്കണം. അതൊക്കെ നടക്കൂടാ, നടക്കും. ഈ ഒരു വിവാഹം മുടങ്ങണം. അത് നമുക്ക് നമ്മുടെ dharman മാമനെ കൊണ്ട് തന്നെ ഈ വിവാഹം മുടക്കിപ്പിക്കണം. അങ്ങനെ ആകെ അവിടെ നാണക്കേടാവും. നാണക്കേടായി നിൽക്കുന്ന നമ്മുടെ ആ ഒരു ബാലനെ എല്ലാവരും കൂടെ ആകെ നാണക്കെടുത്തു. അപ്പോൾ ധർമ്മനെ വെറുതെ വിടുവോ ബാലൻ? സ്വന്തം വിവാഹം ഇത്രയൊക്കെ കൊണ്ടെത്തിച്ചിട്ടും അവസാനം അത് മുടങ്ങാനുള്ള ഇട വരുത്തിയാൽ അങ്ങനെ ആ ബാലൻ തന്നെ dharman മാമനെ അവിടെ നിന്ന് അടിച്ചിറക്കുന്ന ഒരു സാഹചര്യം വരും, നോക്കിക്കോ. അതോടുകൂടി അവിടെ എല്ലാം തകരും. അത് കഴിയുമ്പോഴായിരിക്കും അടുത്തൊരു ട്വിസ്റ്റ് അവിടെ ഉണ്ടാക്കാൻ പോണത്. അതെന്താണ്? ആ അത് വഴിയെ പറയാൻ വല്ലിച്ച എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ അലോകും അച്യുതനും കൂടെ ആ അനന്തനെ ഇട്ട് ഇങ്ങനെ എരികേറ്റി കൊടുക്കുക. അയാൾക്ക് അതിൽ താല്പര്യമില്ലെങ്കിലും ഇവരുടെ ധർമ്മ സമ്മർദ്ദത്തിന് വേണ്ടിയിട്ട് ധർമ്മൻ്റെ വിവാഹ നിശ്ചയം മുടക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് പെണ്ണിൻ്റെ വീട്ടുകാരെ വിളിച്ച് ആവശ്യമില്ലാത്തെല്ലാം പറഞ്ഞു കൊടുക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ പ്ലാൻ ചെയ്യാട്ടോ. പക്ഷേ ഇന്ദിരാമ്മ ആകെ വിഷമത്തിലാണ്. ധർമ്മൻ്റെ വിവാഹ നിശ്ചയത്തിന് പോകാൻ പറ്റാത്തോണ്ടേ. ആ അതിന് പോകുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നന്ദിതയും രാജശ്രീയും കൂടെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ നന്ദിത പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മ പോകണം, അമ്മയുടെ മകനല്ലേ, അല്ലെങ്കിൽ തന്നെ അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ടുപേരുണ്ട്. അവർ രണ്ടുപേരെന്ന് വെച്ചാൽ ധർമ്മൻ്റെ സ്വന്തം സഹോദരങ്ങളാ, ഏട്ടന്മാരാ. അവർ മുന്നിൽ നിർത്തി നടത്തേണ്ട ഒരു വിവാഹമാണ്. അവരൊരു ഉത്തരവാദിത്തം ഇന്നേ വരെ കാണിച്ചിട്ടില്ല. അപ്പോൾ അപ്പുറത്തുള്ളവർ കാണിക്കില്ല, എന്താ തെറ്റ്? നമ്മൾ അത്രമാത്രം ആലോചിച്ചാൽ മതി. അമ്മ വിഷമിക്കാതെ അമ്മ പോകണം. അപ്പോൾ രാജശ്രീ പറഞ്ഞു കൊടുക്കാം, ഓ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ അങ്ങനെ പോ നമ്മ അങ്ങനെ അമ്മ പോവുകയാണെങ്കിലേ നമുക്കും കൂടെ പോയാലോ ഏട്ടത്തെയും ചോദിക്കാം കേട്ടോ. അപ്പോൾ നന്ദിത ചോദിക്കുന്നത് അതെങ്ങനെ ശരിയാവും, അമ്മ പോവും പോണ്ടെന്ന് പറയണോ പിന്നെ നമ്മൾ പോകണമെന്ന് പറയണോ, അതെങ്ങനെ ശരിയാവാ? ചേച്ചി അമ്മയെ പോലെയാണോ നമ്മൾ? നമ്മളെ ഇവിടെ കെട്ടിച്ചോണ്ട് വന്നതല്ലേ, നമ്മളിവിടുത്തെ മരുമക്കളല്ലേ, നമുക്ക് എന്ത് പിണക്കം, ഒന്നുമില്ലല്ലോ. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ ഭർത്താക്കന്മാരോട് ഇതങ്ങ് പറഞ്ഞു കൊടുത്താലോ? ആ അവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരതൊന്നും കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അമ്മ അമ്മയ്ക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ധർമ്മൻ്റെ വിവാഹത്തിനോ വിവാഹ നിശ്ചയത്തിനോ ഒക്കെ അമ്മ മുന്നിട്ട് നിൽക്കണം, അവൻ്റെ കാര്യത്തിന് പോവുകയും വേണം എന്നിങ്ങനെ പറഞ്ഞ് കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ dharman അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരെയും ഒന്നും കൂടെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നെ അനുഗ്രഹം വാങ്ങാനും ഒക്കെ ആയിട്ടാണ് വരുന്നത്. വന്ന പാടെ തന്നെ അച്യുതൻ അങ്ങോട്ട് വരട്ടാൻ തുടങ്ങി. എന്തിനാടാ നീ കയറി വന്നത്? ഓ, അവൻ്റെ പുതിയ കളസവും ഉടുപ്പും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കയറി വന്നിരിക്കണത്. ഞങ്ങൾക്ക് കാണണ്ടടാ നിൻ്റെ അതും ഇതും. ഏട്ടന്മാരെ, ഞാനിതൊന്നും കാണിക്കാൻ വന്നില്ല. അവസാനമായിട്ട് ഞാൻ ഒന്നും കൂടെ വിളിക്കാൻ വന്നതാ. നിങ്ങളെല്ലാവരും വരണം എൻ്റെ വിവാഹ നിശ്ചയത്തിന്. ഓ പിന്നെ വരും, ഞങ്ങൾ പറഞ്ഞത് നീ അനുസരിച്ചോ? ഇല്ലല്ലോ, നീ ബാലൻ പറയണല്ലേ അനുസരിക്കുന്നത്. അപ്പം നീ അങ്ങനെ ചെയ്താൽ മതി, ഏ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് വഴക്ക് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഉടനെ തന്നെ dharman അമ്മയുടെ മുഖത്തേക്ക് പറയാം, അമ്മേ അമ്മയെങ്കിലും വരണം, എനിക്ക് അമ്മയുടെ അനുഗ്രഹം വേണം, അമ്മയെ ഞാൻ കൊണ്ടുപോകും. അച്യുതൻ ഉടനെ പറയാം, കൊണ്ടുപോടാ കൊണ്ടുപോ, നീ അമ്മയെ കൊണ്ടുപോകുന്നില്ല ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, പോകുന്ന പോലെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നേരെ ആ ദേവമംഗലത്തേക്ക് തന്നെ നിർത്തിയിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കിനും വല്ലാത്ത വിഷമമാവണുണ്ട് ധർമ്മന്. അപ്പോൾ dharman പറയാം, ഏട്ടാ എന്നെ വെറുതെ വഴക്കിനല്ല ഞാനിവിടെ വന്നത്. അപ്പോൾ നന്ദിതയും പറയുന്നുണ്ട്, എന്തിനാണ് ആ ധർമ്മനെ നിങ്ങളിങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? ആ ഇന്ദിരാമ്മ അടുത്തേക്ക് വന്നിട്ട് പറയാം, അതെ എന്താ ധർമ്മ ഇത്, നീ വിഷമിക്കാതെ, നിനക്ക് അനുഗ്രഹമൊക്കെ ഞാൻ തരാം, പക്ഷേ അത് ഇവിടെ വെച്ചിട്ടല്ല, നീ എവിടെയാണ് നിന്റെ വിവാഹ നിശ്ചയം നടക്കുന്നത് അവിടെ വന്ന് ഞാൻ തരും എന്ന് പറയാട്ടോ. അപ്പോൾ എല്ലാവരും അന്തം വിട്ടു പോവാം. അപ്പോൾ ഇന്ദിരാമ്മ എന്തായാലും വിവാഹ നിശ്ചയത്തിന് പോകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ dharman വലിയ വിഷമത്തോടുകൂടി അപ്പുറത്തേക്ക് ചെല്ലാണ്. അപ്പോൾ അവിടെ ബാലൻ പോവാനൊക്കെ നല്ല ഉടുപ്പും മുണ്ടും ഒക്കെ ഇട്ടിട്ട് റെഡിയായി നിൽക്കട്ടോ. പുതിയ ഇതാണ് എല്ലാം ഇട്ടേക്കുന്നത്. അത് കാണുമ്പോൾ ദേവിക്ക് നല്ല സന്തോഷമാണ്. ആദ്യം ദേവി തന്നെയാണ് കാണുന്നത്. അങ്ങനെ ദേവി അങ്ങോട്ട് വന്നിട്ട് അയ്യോ അച്ഛാ നന്നായിരിക്കണല്ലോ, അടിപൊളിയായിട്ടുണ്ടെന്ന്. അങ്ങനെ എല്ലാവരും പോവാനായിട്ട് റെഡിയായി ഇറങ്ങി വരുമ്പോൾ മരുമക്കൾ ബാക്കി എല്ലാവരും ബാലനെ പ്രശംസിക്കുന്നുണ്ട് കേട്ടോ. നന്നാ സൂപ്പറായിട്ടുണ്ട് അച്ഛൻ ഇറങ്ങി നിൽക്കുന്നത്. കാരണം ഇത്രയും ഗംഭീരമായിട്ട് സ്വന്തം മക്കളുടെ ഇതിന് പോലും നിന്നിട്ടില്ലല്ലോ ബാലൻ. അത്രയ്ക്ക് തകർപ്പനായിട്ടാണ് ബാലൻ ഒരുങ്ങി ഇറങ്ങി വന്നിരിക്കുന്നത്. എന്നിട്ട് ഗോമതിക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷവും നാണവും ഒക്കെ വരിക. അപ്പം തന്നെ ഉടനെ ദേവി പറഞ്ഞു കൊടുക്കുക, അച്ഛാ അമ്മയുടെ ഈ സാരി കഥയൊക്കെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. അത് കേൾക്കുമ്പോൾ ബാലനും ചെറിയൊരു നാണമൊക്കെ വരികയാണ്. dharman ഡ്രസ്സൊക്കെ മാറി റെഡിയായി എല്ലാവരുമായിട്ട് പുറത്ത് വന്ന് നിൽക്കണം. അങ്ങനെ ചേച്ചി എങ്ങനെയുണ്ടെന്ന് ചോദിക്കട്ടോ. അപ്പോൾ നല്ല സുന്ദരനായിരിക്കണ്ടാ നീ, ആളാകെ മാറിയല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ധർമ്മനെ എടുത്തിട്ട് കളിയാക്കുകയാണ് കേട്ടോ. dharman കളിയാക്കൽ സഹിക്കാൻ വയ്യാണ്ട് നമുക്കിനി പോകാമെന്ന് വരെ പറഞ്ഞു പോവാം. അങ്ങനെ അവരെല്ലാവരും കൂടെ സന്തോഷത്തോടെ പോവാൻ ഇറങ്ങുമ്പോൾ ബാലൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദേ ഗോമതി എല്ലാ കാര്യങ്ങളും എടുത്തോ, മോതിരവും മറ്റുള്ള കാര്യങ്ങളും ഒന്നും മറന്നിട്ടില്ലല്ലോ? ഒന്നും മറന്നിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇറങ്ങാം, ഇനി വിഷമിക്കണ്ടെന്ന് പറയാം കേട്ടോ. സന്തോഷത്തോടെ തന്നെ എല്ലാവരും കൂടെ അവിടുന്ന് പോവാനായിട്ട് ഇറങ്ങാണ്. കൃഷ്ണമംഗലത്ത് അമ്മയും പോവാനായിട്ട് റെഡിയാവുകയാണ്. റെഡിയായിട്ട് നിൽക്കുമ്പോൾ രാജശ്രീ ഒരു പുതിയ സാരിയൊക്കെ കൊടുത്തിട്ട് വരികയാണ്. അമ്മേ ഇതെങ്ങനെയുണ്ട്? കൊള്ളാടി, നല്ലതായിട്ടുണ്ട്. രണ്ട് മാസത്തിന് മുമ്പ് നീ വാങ്ങിയ സാരിയല്ലേ? അതെ അമ്മേ, നിനക്ക് നല്ല ചേരണുണ്ട്. ആ എന്തായാലും പെട്ടെന്ന് തന്നെ പോവാൻ ഇറങ്ങമ്മേ, സമയമായി വരുന്ന. അങ്ങനെ അവിടെ അവരും ഇറങ്ങാണ് കേട്ടോ. ഇതിനിടയിൽ കൂടെ alok വിളിച്ചിട്ട് പോവാണ് അമ്മേ. അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? മണ്ഡപത്തിൽ ചെല്ലുമ്പോഴേ അനുശ്രീയെ കാണും. അവളെ എങ്ങനെയെങ്കിലും നൈസായിട്ട് അടുത്ത് നിർത്തി സംസാരിക്കണം. എന്നിട്ട് പറയണം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിനക്കായിട്ട് ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണ്, നീ ധൈര്യമായിട്ട് ഇരുന്നോ എന്നൊരു ധൈര്യം അമ്മ കൊടുക്കണം. എന്നാലേ അവൾക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ കഴിവതും അവളോട് സംസാരിക്കാൻ നോക്കണം, കാ വേറെ ആരും കാണരുത്. അല്ലെങ്കിൽ ഫോണിൽ കൂടെ അമ്മ സംസാരിച്ചാൽ മതി. എങ്ങനെയെങ്കിലും അവളെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തിട്ട് സംസാരിക്കണം. ആ അതൊക്കെ നോക്കാടാ, അവിടെ ചെന്നിട്ട് സൗകര്യം പോലെ നോക്കാം. പക്ഷേ അമ്മയും അവളുമായിട്ടുള്ള കോണ്ടാക്റ്റ് ആരും കാണരുത്. ഇല്ല, ഞാൻ നീ വിഷമിക്കാതെ, ആരും കാണില്ല. ഞാൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സൊക്കെ മാറ്റിയെടുക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു വലിയ ഗൂഢ പദ്ധതി അവിടെ ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ alok അമ്മയുടെ മനസ്സിൽ. ഇതാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.